കുരികിൽ തനിക്കൊരു വീടും ഈവൽ പറവതൻ കുഞ്ഞുങ്ങൾക്കാ നല്ലൊരു കൂടും കണ്ടെത്തിയല്ലോ. നിന്തിരു ബലിപീഠം തന്നെ, ആ നിന്തിരു ബലിപീഠം തന്നെ, ധന്യർ നിന്നാലയത്തിൽ വസിപ്പോ. നിത്യം സ്തുതിക്കും അവർ നിന്നെ, നിത്യം സ്തുതിക്കും അവർ നിന്നെ. സേനയിനധിപൻ ദേവനിലതിയായ ആശ്രയമെവനുണ്ടോ? ആയവനേവരിലും അതിധന്യൻ. സേനയിനധിപൻ ദേവനിലതിയായ ആശ്രയമെവനുണ്ടോ? ആയവനേവരിലും അതിധന്യൻ. യാഹിൻ വാസമെന്തതികാമ്യം, ആയാഹിൻ വാസമെന്തതികാമ്യം, വാഞ്ചിച്ചു മോഹിക്കുന്നെന്നുള്ളം, പോഷിക്കുന്നൻ ഹൃദയം ജഡവും, പോഷിക്കുന്നൻ ഹൃദയം ജഡവും. സേനയിനധിപൻ ദേവനിലതിയ ആശ്രയമെവനുണ്ടോ? ആയവനേവരിലും അതിധന്യൻ. സേനയിനധിപൻ ദേവനിലതിയ ആശ്രയമെവനുണ്ടോ? ആയവനേവരിൽ അതിധന്യൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി 102-ാം സങ്കീർത്തനം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങളെ ആസ്പദമാക്കി മൂന്ന് പക്ഷികളുടെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ആറാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയാകുന്നു, ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ. ഞാൻ ഉറക്കളച്ചിരിക്കുന്നു, വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ പോലെ ആകുന്നു. നമ്മളീ പക്ഷികളെയൊക്കെയും അടുത്ത് അറിഞ്ഞിട്ടുള്ളവരാകയാൽ അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഈ മൂന്ന് പക്ഷികളുടെ സ്വഭാവം അത് ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ഉണ്ടായിരുന്നാൽ ഏറ്റവും ധന്യമാണ് എന്ന് ഓർപ്പിക്കാനാണ് ഞാൻ ഈ ഭാഗം എടുത്തിരിക്കുന്നത്. ഒന്ന്, മരുഭൂമിയിലെ വേഴാമ്പൽ. മരുഭൂമിയിൽ അതിന് ജലാശയങ്ങൾ വളരെ കുറവാണ്. അഥവാ ജലാശയങ്ങളുണ്ടെങ്കിൽ തന്നെയും ആ ജലാശയത്തിലെ വെള്ളം അതിന് കുടിപ്പാൻ കൊണ്ട് സാധ്യമല്ല. കാരണം ചുണ്ടുകൊണ്ട് കോരുമ്പോഴേക്കും അതിൻ്റെ അടിയിലുള്ള ദ്വാരം മൂലം ആ വെള്ളം താഴെ പോവുകയാണ്. എന്നാൽ ഈ പക്ഷി ചെയ്യുന്നത്, അത് മരുഭൂമിയിൽ ചുണ്ടുകൾ വിടർത്തിക്കൊണ്ട് മരുഭൂമിയിൽ ഇങ്ങനെ ആകാശത്തിലേക്ക് നോക്കി നിൽക്കും. തൻ്റെ സൃഷ്ടാവ് എപ്പോഴെങ്കിലും ഒരു തുള്ളി വെള്ളം, അല്ല മഴ പെയ്യിച്ച് ഒരു തുള്ളി വെള്ളം അതിന് കിട്ടുന്നെങ്കിൽ അത് അതിന് തൃപ്തിയാണ്. അപ്പോൾ അത്രയും നാൾ അത് സഹിഷ്ണുതയോട് അത് കാത്തിരിക്കുന്ന ഒരു സ്വഭാവം ഈ വേഴാമ്പലിനുണ്ട്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന സഹിഷ്ണുതയാണ്. ഈ ലോകത്തിലുള്ള അനേകം നന്മകളുണ്ടെങ്കിൽ തന്നെയും അതൊന്നും ഒരു ദൈവത്തിനെ സംബന്ധിച്ച് നമുക്ക് ആസ്വദിപ്പാൻ അവകാശമില്ല. എന്നാൽ ഉയരത്തിൽ നിന്ന് നമ്മുടെ സൃഷ്ടാവായ ദൈവം എപ്പോഴെങ്കിലും നന്മകൾ നൽകിത്തരുന്നിടവരെയും ഉയരത്തിലേക്ക് നാം പ്രതീക്ഷയോട് അല്ലെ സഹിഷ്ണുതയോട് നാം നോക്കി പാർക്കണം എന്നുള്ള ഒരു ചിന്തയാണ് ഈ പക്ഷിയിൽ നിന്ന് നമുക്ക് പഠിപ്പാൻ തക്കവണ്ണം സാധിക്കുന്നത്. അപ്പോൾ അത് ഒരു തുള്ളി വെള്ളം ലഭിച്ച് കഴിയുമ്പോൾ അത് തൃപ്തിയാണ്. അപ്പോൾ ഉയരത്തിലെ നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ഒരു ദൈവത്തെയാണ് നാം അറിയേണ്ടത്, ദൈവത്തെയാണ് നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അടുത്തത് ശൂന്യസ്ഥലത്തെ മൂങ്ങ. മൂങ്ങ ഇരുട്ടിൽ സഞ്ചരിക്കുന്ന ഒരു പക്ഷിയാണ്. കാരണം പകൽ സമയത്ത് ഇറങ്ങി നടന്നാൽ മനുഷ്യൻ വെറുതെ വിടത്തില്ല. അപ്പം അതുകൊണ്ട് അത് ഇരുട്ടിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ സ്വർഗീയ പിതാവ് അതിനൊരു പ്രത്യേകമായ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇരുട്ടിൽ സഞ്ചരിപ്പാൻ അല്ലെങ്കിൽ ഇരുട്ടിൽ പ്രകാശിപ്പാൻ തക്ക ഒരു കണ്ണ് അതിന് നൽകിയിട്ടുണ്ട്. മറ്റുള്ളവരാൽ ഒക്കെയും ഉപദ്രവിക്കപ്പെട്ടും നിന്ദിക്കപ്പെട്ടും ഇരിക്കുന്ന ഒരു പക്ഷിയാണ് ഈ മൂങ്ങ എന്ന് പറയുന്നത്. എന്നാൽ ഈ മൂങ്ങയെ സംബന്ധിച്ചിട്ട് അത് ക്ഷമയോട് അത് കാത്തിരിക്കും. വളരെ ക്ഷമയാണ്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അത് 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 ക്ഷമിക്കുക. അങ്ങനെ മൂങ്ങ ആ ഹൃദയദൃഷ്ടി പ്രകാശിക്കുന്നത് മൂലം, അല്ലെങ്കിൽ അതിൻ്റെ കണ്ണ് പ്രകാശിക്കുന്ന മൂലം രാത്രിയിലൊക്കെയും യഥേഷ്ടം സഞ്ചരിച്ച് അതിൻ്റെ ആഹാരം ശേഖരിപ്പാനിടയായിത്തീരും. അതൊരു പ്രത്യേക സൃഷ്ടിയാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ദൈവങ്ങളെ സംബന്ധിച്ചിട്ടും ഈ ലോകത്ത് നമുക്ക് നിന്ദകളും പരിഹാസങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ അത് ക്ഷമയോട് അത് സഹിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ ഹൃദയദൃഷ്ടി ദൈവം പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. എഫേസ്യ ലേഖനത്തിന് അത് പറയുന്നത് നിങ്ങളുടെ ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ ഹൃദയദൃഷ്ടി പ്രകാശിച്ചതുകൊണ്ട് ഈ ലോകത്തിലെ കഷ്ടങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ഉപദ്രവങ്ങളൊക്കെ സാരമില്ലെന്നെണ്ണാൻ കാരണം ഉയരത്തിലേക്ക് നമ്മൾ കണ്ണുകൾ നമ്മുടെ ദൃഷ്ടി പ്രകാശിച്ചു കഴിയുമ്പോൾ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ, നന്മകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ള ആ വലിയ ആ ഒരു ചിന്തയാണ് നമുക്ക് ഈ ഉപദ്രവങ്ങളൊക്കെ സഹിപ്പാൻ അല്ലെങ്കിൽ നിന്ദകൾ സഹിപ്പാൻ തക്കണം ഇടയായിത്തീരുന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ. ഈ കുരികിലിൻ്റെ ഇണക്കുരികിൽ അവിടെ ഉണ്ടായിരുന്നു.
എന്നാൽ അത് പറന്നു പോയിരിക്കുകയാണ്. ഇപ്പോൾ അത് ഒറ്റയ്ക്ക് കാത്തിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ അല്ലെ അത് കാത്തിരിക്കുകയാണ്, എൻ്റെ ഇണക്കുരുകിൽ മടങ്ങി വരുമെന്നുള്ളത്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെയും ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ അരുമമണവാളനായ ക്രിസ്തു നമ്മെ വിട്ടു പോയിരിക്കുകയാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നതാണ്, ഞാൻ പോയി വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പോൾ ഒരു പക്ഷിക്ക് വളരെ പ്രതീക്ഷയുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിട്ട് എന്താണ്? പ്രതീക്ഷയ്ക്കപ്പുറത്തായിട്ടൊരു പ്രത്യാശയുണ്ട്. നമ്മുടെ കർത്താവ് വേഗം വരും, നമ്മുടെ അരുമനാളൻ മണവാളൻ നമ്മളെ ചേർക്കുവാൻ തക്കവണ്ണം വരുമെന്നുള്ള ആ കുരികിൽ ആ വീട്ടിന് മുകളിൽ ഒറ്റയ്ക്ക് തനിച്ചിരിക്കുന്ന പോലെ നാമും ഈ ലോക ജീവിതത്തിൽ നമ്മളും ഏകരായിട്ടായിരിക്കുമ്പോൾ നമ്മുടെയും പ്രതീക്ഷ, നമ്മുടെ പ്രത്യാശ എന്തായിരിക്കണം? കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരും. ആകയാൽ പ്രിയജനമേ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഈ മൂന്ന് പക്ഷികളുടെ സ്വഭാവം: ഒന്ന് സഹിഷ്ണുത, രണ്ട് ക്ഷമ, മൂന്ന് പ്രതീക്ഷ അല്ലെ പ്രത്യാശ. ഈ മൂന്ന് വിഷയങ്ങൾ ഒരു ദൈവത്തിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരും. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.